MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാർച്ച് 7-ാം തീയതി വരെ നാലാം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ അഞ്ചാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. അതായത് ആദ്യം കേന്ദ്രസ്ഥാനത്തും പിന്നീട് ത്രികോണസ്ഥാനത്തും. ശുക്രൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ ആരോഗ്യത്തിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി അഞ്ചാം ഭാവത്തിൽ സാധാരണ ശുഭഫലങ്ങൾ കുറവാണ് നൽകുന്നത്. പക്ഷേ കുംഭം ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരുന്നു. പക്ഷേ ഈ സമയത്ത് ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ ശനിയുടെ പ്രഭാവത്തിൽ മങ്ങലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം മാസാവസാനം വരെ തുടരുന്നതുമായിരിക്കും. അതിനാൽ വിദ്യാർത്ഥികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ അനുയോജ്യ ഫലങ്ങൾ തീർച്ചയായും പിന്നീട് ലഭിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ശനി മൗഢ്യാവസ്ഥയിലാണെങ്കിലും ശുക്രൻ്റെ സ്ഥിതി നല്ലതായതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം ശുഭകരമായിരിക്കും. യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ഏഴാം ഭാവത്തിൽ ഗുരുവും ബലവാനായി നിൽക്കുന്നുണ്ട്. ചൊവ്വ മാർച്ച് 15-ാം തീയതി വരെ ഉച്ചസ്ഥാനമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം വളരെ ശുഭകരമായിരിക്കും. മാർച്ച് 15-ാം തീയതിക്ക് ശേഷം ചൊവ്വ തൻ്റെ ശത്രു രാശിയായ കുംഭത്തിലായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. കൂടാതെ ഏഴാം ഭാവത്തിൽ ഗുരുവും ബലവാനായി നിൽക്കുന്നുണ്ട്. എങ്കിലും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഈ വക കാര്യങ്ങൾ എല്ലാ വീടുകളിലും സാധാരണയായി കണ്ടുവരുന്നതുമാണ്. അതിനാൽ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അവസാനമായി തുലാം രാശിക്കാരുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ 7-ാം തീയതി വരെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ 7-ാം തീയതിക്ക് ശേഷം ബുധൻ നിങ്ങളുടെ ആറാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. 12-ാം ഭാവാധിപനായ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിതമാകുന്നതാണ്. പക്ഷേ ഇത് ബുധൻ്റെ നീചസ്ഥാനമായതിനാൽ ശുഭഫലങ്ങൾ കിട്ടുവാൻ കുറച്ച് പ്രയാസമായിരിക്കും.
26-ാം തീയതി ബുധൻ 7-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ ശുഭഫലങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുവരെ നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ചെറിയ അപ്പ് ഡൗൺ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്കിലും ഇത് കൂടുതൽ സീരിയസ് ആയിരിക്കത്തില്ല. ജോലിസ്ഥലത്ത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ഉചിത പ്രതിഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 7-ാം തീയതി വരെ എല്ലാം നല്ലതായിരിക്കും. അതിനുശേഷം പ്രോഫിറ്റിൽ കുറവ് വരുന്നതാണ്. ഇത് മാസാവസാനം വരെ തുടരുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് ചിലവുകളും മറ്റും സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. 12-ാം ഭാവാധിപൻ ബുധൻ 6-ാം ഭാവത്തിൽ, അതും നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ അനാവശ്യ ചിലവുകൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതാണ് തുലാം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.